ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ ഏട്ടൻ വേദയെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദയോട് പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറയണുണ്ട്. എന്തിനാ ഏട്ടാ? എന്തിനാണെന്നോ? ഇത്രയും വലിയ ഇഷ്യൂ ഒക്കെ നടന്നിട്ട് നിന്നെപ്പോലെ ബോൾഡായിട്ടുള്ള ഒരു കുട്ടി അതിന് തയ്യാറായില്ലെന്ന് വെച്ചാൽ വാസവനെതിരെ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടൻ്റെ കൂടെ അച്ഛനും കൂടെ ഉണ്ടാവും കേട്ടോ വേദയെ വിളിക്കുന്ന നേരത്ത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ പത്മ വന്നിട്ട് കമലത്തെ കാണാൻ അമ്പലത്തിൽ വരുന്നുണ്ട്. എന്നിട്ട് കമലയോട് പറയുന്നുണ്ട്, ഒരമ്പലത്തിന് മുന്നിൽ വെച്ചാ വേദയും വിക്രവും ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ തീരുമാനം എടുത്തത് അതേ അമ്പലനടയിൽ വെച്ച് തന്നെയാ അവർ തമ്മിൽ പിരിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കത് സാധിച്ചു തരണം കമലെ എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പി അപേക്ഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ കമലയുടെ അടുത്ത്. കമലയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ നന്ദിനി വന്നിട്ട് വേദയോട് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയും, അതെ, ഇനി ഒരിക്കലും വിക്രത്തെ എന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ പറ്റില്ല എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ നന്ദിനിയുടെ ഒരു നോട്ടുണ്ട്. പ്രൊമോ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.